ഭൗതികമായ അനുഗ്രഹങ്ങളെ വരെ ജീവിതത്തിൽ കൊണ്ടുവരാൻ ശക്തിയും കഴിവും ഉണ്ട്. ദൈവസന്നദ്ധിയിൽ എടുക്കുന്ന, പ്രാർത്ഥനയോടെ എടുക്കുന്ന ഓരോ തീരുമാനത്തിനും അനുഗ്രഹമുള്ള ഒരു ഉത്തരവുണ്ട്.
ആമേൻ.
ബൈബിളിലൂടെ അത് ഞാൻ പറയാം. ഞങ്ങൾക്കറിയാം നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ഇവിടെ വന്നതെന്ന്. ഈ ചൂടും ആവിയും പരവേശമുള്ള സ്ഥലത്ത് നിങ്ങൾ ത്യാഗത്തോടെയാ തിങ്ങി ഞെരുങ്ങിയിരിക്കുന്നതെന്നറിയാൻ പറ്റും. ആ ഹാളിനകത്തുള്ള ചൂട് ഈ അൾത്താരയിലുണ്ട്. ഒത്തിരി പരിമിതികളുള്ള ഒരു സ്ഥലം തന്നെയാണ്. എങ്കിലും നിങ്ങൾ എത്രയോ ആഗ്രഹത്തോടെയാണ്, കൊതിയോടെയാണ് പ്രാർത്ഥിക്കുന്നത്, പാടുന്നത്. കാര്യം ഒത്തിരി അസൗകര്യങ്ങളുണ്ടെങ്കിലും ഇത് ദൈവസ്നേഹത്തിൻ്റെ ഒരു വീടാണ്. ദൈവസ്നേഹത്തിൻ്റെ ഒരു വീട്. കാര്യം എൻ്റെ വീടങ്ങ് ട്രിവാൻഡ്രത്താണ്, എൻ്റെ വീട് കാസർഗോഡാണ്, എൻ്റെ വീട് വയനാടിൻ്റെ അങ്ങറ്റത്താണ്, എൻ്റെ വീട് കോഴിക്കോടാണ്, എൻ്റെ വീട് തൃശ്ശൂരാണ്. എവിടെയാകട്ടെ, ഇത് നിങ്ങളുടെ വീടാണ്. നിങ്ങളുടെ സങ്കടങ്ങളെ, വേദനകളെ ഇറക്കി വയ്ക്കാൻ പറ്റുന്ന ദൈവസ്നേഹത്തിൻ്റെ വീടാണിത്. ഒരു പാട്ടിൻ്റെ രണ്ട് വരിയുണ്ട്, ഉപയോഗിക്കണേ ഇനിയും എന്നെ. ഈ ആലയത്തെ അനേകർക്ക് വെളിച്ചം കൊടുക്കാൻ, വചനം കൊടുക്കാൻ ഒരുപാട് സൂര്യന്മാരെ സൃഷ്ടിച്ച സ്ഥലമാണ്. വെളിച്ചം കൊടുക്കുന്ന അനേകം സൂര്യനുകൾ, വെളിച്ചത്തെ കൊടുക്കുന്ന, വചനം കൊടുക്കുന്ന അനേകം സൂര്യനുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് പ്രാർത്ഥിക്കുവാണ്, ഉപയോഗിക്കണേ. ലോകം മുഴുവൻ വചനം കേൾക്കുന്നവരെയും അകത്തും പുറത്തുമായിരുന്ന് ഈ വചനം കേൾക്കുന്ന ശ്രേഷ്ഠരായ നിങ്ങളെ, ശ്രേഷ്ഠരായ നിങ്ങളെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ ശ്രേഷ്ഠരായി കണ്ടുകൊണ്ട് പാടി പ്രാർത്ഥിക്കുവാണ്.
ഉപയോഗിക്കണേ ഇനിയും എന്നെ ഉണർവിനായി ഉപയോഗിക്കണേ, ഉപയോഗിക്കണേ ഇനിയും എന്നെ
എന്ന് പറയാമോ? ഉണർവിനായി
ഉണർവിനായി ഉപയോഗിക്കണേ, ഉപയോഗിക്കണേ ഇനിയും എന്നെ ഉണർവിനായി ഉപയോഗിക്കണേ നിൻ സാന്നിധ്യം യേശുവേ, നിൻ സാന്നിധ്യം യേശുവേ.
ചേർന്ന് പാടിയേ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ സാധിക്കുന്നിടത്തോളം ഓരോ വ്യക്തികളും ഒന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറാവുക. കണ്ണുനീർ താഴ്വരയിൽ നിൽക്കുന്ന ആളുകളുണ്ട്. കണ്ണുനീരിൻ്റെ താഴ്വരയിൽ ജീവിതമെന്ന് കടന്നു പോകുന്നവരുണ്ട്. ഏറ്റവും വലഞ്ഞിടുമ്പോൾ കണ്ണുനീർ താഴ്വര ഉയർത്തെഴുന്നേൽക്കാനാ ദൈവം ഇവിടെ കൊണ്ടുവന്നത്. ചിലരെ ഉന്തി തള്ളി കൊണ്ടുവന്നു, ചിലരെ ആരൊക്കെയോ നിർബന്ധിച്ച് കൊണ്ടുവന്നു. ഒരാളെന്നെ കണ്ടപ്പോൾ ഇന്ന് രാവിലെ പറഞ്ഞു, എൻ്റെ ഇന്നയാൾ പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വന്നത്, എനിക്ക് ഈ ഗേറ്റ് വരെ ഇവിടെ വരുന്നത് ഇഷ്ടമേ അല്ലായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ മുതൽ എന്തെന്നില്ലാത്തൊരു സമാധാനം എനിക്കുണ്ട്, എന്തെന്നില്ലാത്തൊരു പ്രതീക്ഷ എനിക്കിവിടെ നീ ഇവിടെ ഒന്ന് ഇവിടെ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. നീ ഉയർത്തെഴുന്നേൽക്കാൻ തുടങ്ങുവാണ്.
ആമേൻ.
ലാസറിനെ ദൈവം ഒരു പ്രാവശ്യമാ ഉയർത്തെഴുന്നേൽപ്പിച്ചതെങ്കിൽ ജീവിതത്തിൽ തോറ്റുപോയ, തകർന്നുപോയ, പാളിപ്പോയ ആരെയൊക്കെയോ ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന സ്ഥലമാണ്. നിങ്ങളും ഉയർത്തെഴുന്നേൽക്കും, ഉയർത്തെഴുന്നേൽക്കും. ഞാൻ ഇന്ന് നിങ്ങളോട് ദൈവവചനം പറയുന്നൊരു കാര്യമാണ്. ദൈവവചനത്തിലൂടെ ദൈവസന്നദ്ധിയിലെടുക്കുന്ന, പ്രാർത്ഥനയോടെ എടുക്കുന്ന ഓരോ തീരുമാനത്തിനും അനുഗ്രഹമുള്ള ഒരു ഉത്തരവുണ്ട്.
ആമേൻ.
ബൈബിളിലൂടെ അത് ഞാൻ പറയാം. ദൈവസന്നദ്ധിയിൽ എടുക്കുന്ന ഓരോ തീരുമാനത്തിനും അനുഗ്രഹമുണ്ട്, അനുഗ്രഹമുണ്ട്.
ആമേൻ.
ഞാനത് വായിക്കുന്നത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനഞ്ചാം അധ്യായം പതിനെട്ട് മുതലുള്ള വാക്യമാണ്. സുപരിചിതമായ വാക്യമാണ്. ഒന്ന് വായിക്കുകയാണ്. ഇത് ആരുടെ തീരുമാനമാണെന്നറിയാമോ? ലൂക്കാ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ ധൂർത്തപുത്രന്റെ നാല് തീരുമാനമാണ്. എത്ര തീരുമാനം? നാല് ഡിസിഷൻ അല്ല, ഡിറ്റർമിനേഷൻ. രണ്ടും രണ്ട് വാക്കാണ്. ഡിസിഷൻ തീരുമാനം, ഡിറ്റർമിനേഷൻ തീരുമാനം എന്ന വാക്കിന് അർത്ഥമുണ്ടെങ്കിൽ അത് ഉറച്ച തീരുമാനം എന്നാണ് അതിൻ്റെ അർത്ഥം. ഡിസിഷൻ അല്ല, ഡിറ്റർമിനേഷൻ, ഉറച്ച തീരുമാനം. അങ്ങനെ തീരുമാനം ദൈവസന്നിധിയിലെടുത്ത തീരുമാനമാണ് പതിനെട്ടാം അധ്യായം ഒന്നാമത്തെ വാക്യം, സോറി പതിനഞ്ചാം അധ്യായം പതിനെട്ടാമത്തെ വാക്യം.
ഞാൻ എഴുന്നേറ്റ് എൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് പോകും.
ഇതൊരു തീരുമാനമാണ്. ആരെടുത്ത തീരുമാനം? തീരുമാനമെടുക്കുമ്പോൾ പുള്ളിയുടെ ഡ്രസ്സ് ഞാൻ പറയാം. മുഷിഞ്ഞ വസ്ത്രം, ചെളി പുരണ്ട വസ്ത്രം, കുളിക്കാതെ വേർത്ത് കുളിച്ചു നിൽക്കുന്ന ഒരു ശരീരം, വൃത്തിയുള്ള ഒന്നില്ല, സുഗന്ധത്തിന് പകരം ദുർഗന്ധം, സ്പ്രേയുടെ മണമൊന്നും ആ ശരീരത്തില്ല. പന്നിക്കൂട്ടിൽ ചെളിയുടെ ചെളിയുള്ള വസ്ത്രം, വിയർത്ത ശരീരം, കുളിക്കാത്ത ശരീരം, വൃത്തിയില്ലാത്ത ഡ്രസ്, ഇതെല്ലാം എടുത്തൊരു മനുഷ്യൻ തീരുമാനിക്കുക. ഒന്നാമത്തെ തീരുമാനം, ഞാൻ എഴുന്നേറ്റ് എൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക്.
എൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക്
ഒന്നാമത്തെ തീരുമാനത്തിന് ദൈവസന്നിധിയിൽ ഒരു ഉത്തരവുണ്ടായി. വായിക്കാം അത് അടുത്ത വാക്യം. നാല് തീരുമാനമാണ് എടുത്തത്.
ഞാൻ അവനോട് പറയും,
ഞാൻ അവനോട് പറയും.
പിതാവേ, സ്വർഗത്തിനെതിരായും നിന്റെ മുമ്പിലും ഞാൻ പാപം ചെയ്തു.
രണ്ടാമത്തെ തീരുമാനം. ഒന്നാമത്തെ തീരുമാനം, ഞാൻ എഴുന്നേറ്റ് എൻ്റെ അപ്പൻ്റെ അടുത്തേക്ക് പോകും. രണ്ട്, ഞാനൊരു പാപിയാണെന്ന് ഏറ്റുപറയും. മൂന്നാമത്തെ കാര്യം,
നിന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടാൻ ഞാൻ ഇനി യോഗ്യനല്ല.
മൂന്നാമത്തെ തീരുമാനം, ഞാൻ അതിന് യോഗ്യതയില്ലാത്തവനാണ്. നാലാമത്തെ തീരുമാനം,
നിന്റെ ദാസരിൽ ഒരുവനായി എന്നെ സ്വീകരിക്കണമേ.
നാല് തീരുമാനമാണ് പുള്ളി എടുത്തത്. നാലേ നാല് തീരുമാനം. ഈ നാല് തീരുമാനത്തിനും അനുഗ്രഹം കിട്ടി. അത് വായിക്കുന്നത് എങ്ങനെയാണ്? ഇരുപത്തിരണ്ടാമത്തെ വാക്യം. ഒന്നാമത്തെ തീരുമാനത്തിന് കിട്ടിയ അനുഗ്രഹമാ, പിതാവാകട്ടെ.
പിതാവാ തന്റെ ദാസരോട് പറഞ്ഞു, ഉടനെ മേൽത്തരം വസ്ത്രം കൊണ്ട്.
അവിടെ നിൽക്കട്ടെ. ഒന്നാമത്തെ തീരുമാനമെടുത്തപ്പം ജീവിതത്തിലേക്ക് കയറി വന്നത് മേൽത്തരം വസ്ത്രം.
ആമേൻ.
ഒന്നാമതെടുത്ത തീരുമാനത്തിന് ഒന്നാമത്തെ അതേ സ്ഥാനത്ത് അപ്പുറത്തൊരു അനുഗ്രഹം കയറി വന്ന. ദൈവസന്നിധിയിൽ നിങ്ങളെടുക്കുന്ന തീരുമാനത്തിന് ഒരനുഗ്രഹത്തെ കൊണ്ടുവരാൻ കഴിയും.
ആമേൻ.
നമ്മളിങ്ങനെയായ വാക്യത്തിലൊരു പ്രത്യേകതയുണ്ട്. ഏത് വസ്ത്രമെന്നാണ്? ഏത്?
മേൽത്തരം വസ്ത്രം.
മേൽത്തരം വീഞ്ഞ്, മേൽത്തരം വസ്ത്രം. അപ്പുറത്ത് ആ തുണി അലക്കിയിട്ടിരിക്കുന്ന അവിടെ എവിടെയെങ്കിലും നല്ല ഡ്രസ്സുണ്ടോ ഒരെണ്ണം എടുത്തോണ്ട് വന്ന് പുള്ളിക്ക് കൊടുക്കടാ എന്നല്ല പറഞ്ഞത്. അങ്ങ് അപ്പുറത്ത് മേൽത്തരം വസ്ത്രങ്ങളൊക്കെ ഇരിക്കുന്നത് അലമാരിയിലാണ്. ദാസന്മാരോട് പറഞ്ഞു, അങ്ങ് അകത്തെ മുറിയിൽ അലമാരിക്കകത്തിരിക്കുന്ന ആ മേൽത്തരം വസ്ത്രം ഇങ്ങ് കൊണ്ടുവാ. ദൈവസന്നിധിയിൽ എടുക്കുന്ന ഒരു തീരുമാനത്തിന് നിന്റെ മേൽ വരുന്ന ഒരു മേൽത്തരം അനുഗ്രഹമുണ്ട്.
ആമേൻ.
ഇവിടെ.
ഹല്ലേലൂയ.